Reporter T V നടത്തുന്ന കേരളത്തിലെ ഏറ്റവും വലിയ സ്കോളർഷിപ്പ് പരീക്ഷയായ റിപ്പോർട്ടർ യങ് ജീനിയസ് അവാർഡിൽ പങ്കെടുത്ത് സ്കോളർഷിപ്പ് കരസ്ഥമാക്കാൻ അവസരം. പത്താം ക്ലാസ് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന പരീക്ഷ ഈ മാസം ഇരുപത്തിയാറിന് നടക്കും. രാവിലെ ഒൻപത് മുതൽ പത്ത് മണി വരെയാണ് സി ബി എസ് ഇക്കും സ്റ്റേറ്റിനും പരീക്ഷകൾ നടക്കുക. ഒന്നാം സ്ഥാനം നേടുന്നവർക്ക് രണ്ട് ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പും പ്രശസ്തി പത്രവുമാണ് സമ്മാനം. രണ്ടാം സമ്മാനം അഞ്ചു പേർക്ക് അൻപതിനായിരം രൂപയും പ്രശസ്തി പത്രവും മൂന്നാം സമ്മാനം പത്ത് പേർക്ക് ഇരുപത്തി അയ്യായിരം രൂപയും പ്രശസ്തി പത്രവും നൽകും. പതിനാല് ജില്ലകളിലും മുന്നിലെത്തുന്ന നൂറ് കുട്ടികൾക്ക് ആയിരം രൂപ വീതം പ്രോത്സാഹന സമ്മാനവും നൽകുന്നുണ്ട്. എല്ലാ ജില്ലകളിലും ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്ന സ്കൂളിന് പ്രത്യേക പുരസ്കാരം. State C B S E സിലബസിൽ പഠിക്കുന്നവർക്ക് പ്രത്യേക പരീക്ഷകളാണ് നടത്തുക. ആദ്യഘട്ടത്തിൽ ഓൺലൈനായി നടത്തുന്ന യോഗ്യതാ പരീക്ഷയിൽ വിജയിക്കുന്നവർക്ക് ഓഫ്ലൈനായും പരീക്ഷയുണ്ടാകും. ഈ പരീക്ഷയുടെ അടിസ്ഥാനത്തിലായിരിക്കും വിജയികളെ കണ്ടെത്തുക. reporter ഹെഡ് ഓഫീസിൽ വെച്ച് നടത്തുന്ന ലൈവ് ഇവന്റിലായിരിക്കും പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുക.